കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രസ്താവിച്ചൊരു കാര്യമുണ്ട്. എല്ലാവർക്കും അറിയാം, പത്രസമ്മേളനം പറഞ്ഞ 2 ടേമാണ് എനിക്കും ഉൾപ്പെടെ, ഇത് എനിക്കും ബാധകമാണല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അത് ആ സമയത്ത് ഒരു ദീർഘവീക്ഷണത്തോടുകൂടി പറഞ്ഞതാണ്. കാര്യം അന്ന് പറയുന്നൊരു കാര്യം, അന്ന് വളരെ പരിചയസമ്പന്നരായിട്ടുള്ള ഒരുപാട് പേര്, അവരൊന്നും അന്ന് 75 വയസ്സിലേക്കൊന്നും കടന്നിട്ടില്ല. അതിന് മുമ്പുള്ള ആൾക്കാരെ മുഴുവൻ മാറ്റി നിർത്തി പുതിയൊരു നേതൃത്വ നിരയെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അന്ന് മുന്നോട്ട് വെച്ച ആശയം. വളരെ നല്ല ആശയം. അതിൽ മുഹമ്മദ് റിയാസ്, അതുപോലെ രാജേഷ്, അങ്ങനെ ഒരുപാട് പേര് കടന്നു വന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് പറയാവുന്ന കാര്യം, പുതിയൊരു സ്ട്രാറ്റജി ഉപയോഗിക്കുന്നതിന് കാര്യം ഇവരൊക്കെ പരിചയസമ്പന്നരായി കഴിഞ്ഞല്ലോ. ഇനി അപ്പോൾ അതുകൊണ്ട് ഇവരെ നിലനിർത്താൻ ഏറ്റവും നല്ല പറയാവുന്നൊരു ഉപായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മാർഗ്ഗം, ഇനി പരിചയസമ്പന്നരായ ആൾക്കാർക്ക് നമ്മൾ സ്പേസ് കൊടുക്കുന്നറിയാം. അപ്പോൾ ഇവരൊക്കെ നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ ഈ ക്യാബിനറ്റിലുള്ള പല ആൾക്കാർക്കും അതുപോലെ നിൽക്കാം. അപ്പോൾ അങ്ങനൊരു തന്ത്രം സ്വാഭാവികമായിട്ട് CPM ആവിഷ്കരിക്കുന്നുണ്ട്. പക്ഷേ ജി സുധാകരൻ, തോമസ് ഐസൊക്കെ തുടങ്ങിയ അവരൊക്കെ ഒരു 75 വയസ്സ് ശേഷം വീണ്ടും രാഷ്ട്രീയ രംഗത്തേക്ക് വീണ്ടും വരുന്നത് CPM സംബന്ധിച്ചോളം വെസ്റ്റ് ബംഗാൾ മാതൃക നോക്കുകയാണെങ്കിൽ പുതിയ ചെറുപ്പക്കാരെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു അന്ന് വെച്ച മാനദണ്ഡം. CPMൻ്റെ രാഷ്ട്രീയ ഘടകങ്ങളെ ഊർജ്ജവൽക്കരിക്കുക. അതേസമയം പ്രകാശ് മാഷ് ഉൾപ്പെടെ ഉള്ള വളരെ സീനിയേഴ്സും ഉണ്ട്. അവർക്കെല്ലാം ആ പ്രായം തികഞ്ഞിട്ട് അവർക്കെല്ലാം മത്സരിക്കാനുള്ള അവസരം, അതുപോലെ കണ്ണൂരിൽ നിന്ന് MV Jayarajan പോലെ ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സുപരിചിതരായ ആൾക്കാരാണ് ഇവരെല്ലാം. അപ്പോൾ അവർക്കെല്ലാം ആ സമൂഹത്തിലും ആ അവരുടെ പ്രദേശങ്ങളിലൊക്കെ വലിയ അംഗീകാരമുണ്ട്, അവർക്ക് അവരെ പോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ട കാര്യം ഒരു ധാർമ്മിക സങ്കടമെന്നോ ധർമ്മസങ്കടം എന്നൊക്കെ പറയാവുന്ന ഒരു പ്രശ്നം ഇന്ന് CPMനെ സമയം അഭിമുഖീകരിക്കുന്നുണ്ട്. CPMൻ്റെ അകത്ത് ഉൾപാർട്ടി ചർച്ച, ഉൾപാർട്ടി ജനാധിപത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനപ്പെട്ടാണ്. പക്ഷേ ഉൾപാർട്ടി ജനാധിപത്യത്തെ വിഭാഗീയതയായിട്ട് ഒരു പൊതുബോധം CPMൻ്റെ അകത്ത് വിലയിരുത്തപ്പെട്ടു എന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതുണ്ട്. ഇത് നിരാകരിക്കാൻ വിമർശിക്കാം, പക്ഷേ ഉൾപാർട്ടി ചർച്ച എന്നുള്ളത് വിഭാഗീയതയല്ല. എന്തുകൊണ്ടെന്നാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ വിലയിരുത്തൽ സംബന്ധിച്ച് CPM വിലയിരുത്തിയ പോലെ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ഭരണപരമായ തിരിച്ചടി, അത് ലോക്സഭയാണെങ്കിലും പഞ്ചായത്താണെങ്കിലും അതിൻ്റെ ക്യാമ്പയിൻ മുഴുവൻ നയിച്ചത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടുന്നുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രിമാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് വിലയിരുത്തപ്പെട്ടിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. അത് അംഗീകരിക്കാതിരിക്കാൻ കണ്ണടച്ചിരുട്ടാക്കാം. പക്ഷേ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട് മാധ്യമ റിപ്പോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ വളരെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിലൊക്കെ റെക്കോർഡ്സൊക്കെ പറഞ്ഞ് പല നേട്ടങ്ങളും പറയാൻ പറ്റും കേരളത്തിൻ്റെ പൊതു നേട്ടമായിട്ട്. പക്ഷേ പോലീസായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒട്ടും തന്നെ ശുഭകരമല്ല, ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ളതല്ല. പലതും ജനങ്ങളുടെ ഇടയിൽ വലിയ അവമതിപ്പുണ്ടാക്കിയിട്ടുള്ളതാണ്. സമീപകാലം വന്ന എറണാകുളത്തുള്ള വാർത്ത ഉൾപ്പെടെ നടപടിയെടുത്തിട്ടുണ്ടാവാം. പക്ഷേ എങ്കിലും എല്ലാവരും ഓർക്കുന്ന കാര്യം റീകോൾ ഫാക്ടർ എന്ന് പറയുന്ന കാര്യം മനോവീര്യം തകർക്കരുതെന്ന പ്രമാദമായ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. അപ്പോൾ മുഖ്യമന്ത്രിയെ ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രവർത്തനത്തെക്കുറിച്ച് കുലങ്കശമായിട്ടും വിമർശനാത്മകമായിട്ടും ജനം വിലയിരുത്തുന്നുണ്ട്. അത് CPIക്ക് മനസ്സിലായി. പക്ഷേ CPIനെ സംബന്ധിച്ചോളം പ്രധാനപ്പെട്ട കാര്യം അങ്ങനെ വിലയിരുത്താനൊന്ന കാര്യം സുപ്രീം ലീഡറാണ് അതിൻ്റെ അകത്ത്. വളരെ അത് നമ്മളൊരു അംഗീകാരം അത്തരമൊരു സ്റ്റാറ്റസുള്ള ലീഡർഷിപ്പ് CPIനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നിലവിലില്ല. കാര്യം അതിൻ്റെ അധ്യാപകരുടെ ഇപ്പോൾ ഉദാഹരണത്തിന് മുമ്പ് കോടിയേരി ബാലകൃഷ്ണനെ പോലെയോ അല്ലെങ്കിൽ VS ഉള്ള കാലത്തും ആ ഒരു സ്റ്റേച്ചർ ലീഡർഷിപ്പ് ഉണ്ട്. പക്ഷേ ഇന്ന് ആ സ്റ്റേച്ചർ ലീഡർഷിപ്പ് ആരും തന്നെയില്ല. ഉള്ള MA baby ആണെങ്കിൽ കേന്ദ്ര സെക്രട്ടറി, അഖിലേന്ത്യാ സെക്രട്ടറിയാണ്. കേരളത്തിലെ ലീഡർഷിപ്പിനകത്ത് അങ്ങനെ ആരും തന്നെ മുഖ്യമന്ത്രിയുടെ ഒപ്പം നിൽക്കാൻ, അതായത് സംഘടനാപരമായിട്ടും ജനസ്വാധീനത്തും പൊതുജന ബന്ധങ്ങളെല്ലാം ആ നിൽക്കാനുള്ള ഒരാളും ഇല്ല എന്നുള്ള വസ്തുത നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചോളം ആ ഒരു ബഹുമാനപ്പെട്ട മുഖ്യ പിണറായിയെ സംബന്ധിച്ചോളം ആ ഒരു വസ്തു നിലനിൽക്കുമ്പോഴും ഈ ഒരു കാര്യം പ്രധാനം, അദ്ദേഹത്തിനെതിരെ ഒരുപക്ഷെ സംസാരിക്കാനും വിമർശനം ഉന്നയിക്കാനും പോലും ആർക്കും ത്രാണി പോലും ഉണ്ടാവില്ല, നമുക്കറിയാം. അതേസമയം മുഖ്യമന്ത്രി തന്നെയാണ് പ്രധാനപ്പെട്ട ഇലക്ഷനിൽ ഒരു ഫാക്ടർ. അപ്പോൾ ഈ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോടുള്ള പ്രവർത്തനങ്ങളുടെ എതിരഭിപ്രായം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡൈലമ നമ്മൾ ഇവർ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ചർച്ച ചെയ്യലും വസ്തുവുണ്ട്. കാര്യം മുഖ്യമന്ത്രി ഒഴിവാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ സാധ്യതകൾ ആലോചിക്കാനായിട്ടുള്ള ഒരു ലീഡർഷിപ്പും തൽക്കാലത്തേക്കില്ല. അതേസമയം ഈ പലപ്പോഴും തോൽവിയുടെ ഒരു കാരണമായി വരുന്ന മുഖ്യമന്ത്രി പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട അഭ്യന്തര പ്രവർത്തനങ്ങളായതുകൊണ്ട് വിലയിരുത്താനും ഇവർക്ക് പറ്റില്ല. അപ്പോൾ ഈ ഒരു ധർമ്മസങ്കടം CPM സംബന്ധിച്ചോളം കാര്യമായിട്ടുണ്ട്.